ഇപ്പോൾ ഷാനവാസും നെവിനും ഭയങ്കര വാക്കുതർക്കമാണ്. രാവിലെ തൊട്ട് ഫുഡിന്റെ പേര് പറഞ്ഞ് രണ്ടുപേരും കൂടി ഭയങ്കര അലമ്പായിരുന്നു. ഇപ്പോൾ നമ്മുടെ നെവിൻ ഷാനവാസിനോട് പറയുന്നു, നീ ഷോ കാണിക്കാനല്ലേടാ ഇങ്ങോട്ട് വന്നത്, നീ ഷോനവാസാന്ന് നെവിൻ പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നു, നീ ഒന്നും പറയാതെ ആണത്തത്തോടെ പറയടാന്ന് നമ്മുടെ ഷാനവാസ് പറയുന്നു. അപ്പോൾ നെവിൻ പറയുന്നു, ആണത്തം എന്താടാ, ഞാൻ പുരുഷനാടാ, ആണത്തം എന്താണ് നീ പറയടാ, കുറേ മീശ പിരിക്കുന്നതും കുറേ ഡയലോഗ് അടിക്കുന്നതുമാണോടാ ആണത്തം, നീ എന്തിനാണ് ഇവിടെ വന്നത്, നീ ഗാർഡിയൻ ഏഞ്ചലായിട്ട് കളിക്കാനല്ലേ, കുറേ പെണ്ണുങ്ങളുടെ ആങ്ങളെയായിട്ട് കളിക്കാനല്ലേ നീ ഇവിടെ വന്നത്, പോടാ പുലപുരുഷ എന്നൊക്കെ നെവിൻ പറയുന്നു. അപ്പോൾ ഷാനവാസ് പറയുന്നു, പോടാ പോടാ, നീ ആണത്തായിട്ട് പറയാൻ നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. നെവിൻ വിട്ടുകൊടുക്കുന്നില്ല. അപ്പം നെവിൻ പറയുന്നു, നീ എന്തിനാണ് ഇവിടെ വന്ന് നിന്റെ ഷോനവാസ്, ചുമ്മാതല്ലടാ എല്ലാവരും നിന്നെ ഷോനവാസ് പറയുന്നു, നീ കോമരം എന്താ കോമര വിട്ടിയാന്നോ അങ്ങനെ എങ്ങാട്ടൊക്കെ കുറേ പറയുന്നുണ്ട് രണ്ടുപേരും കൂടി. അപ്പോൾ നമ്മുടെ നെവിൻ പറയുന്നു, നീയാണോ സ്ത്രീ, നീ ഞാൻ പുരുഷനാടാന്ന് നെവിൻ പറയുന്നു. അപ്പോൾ പറയുന്നു, പുരുഷൻ എന്ന് പറഞ്ഞാൽ മീശ പിരിക്കുന്ന ഒന്നുമല്ലടാ, പെണ്ണുങ്ങളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതാടാ പുരുഷനെന്ന് പറയുന്നത്, നീ അങ്ങനെ റെസ്പെക്റ്റ് ചെയ്യുന്നോടാന്ന് ഷാനവാസിനോട് ചോദിക്കുന്നു. ഷാനവാസ് പറഞ്ഞ